ഒരു കാലത്ത് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു കറുത്ത മുത്ത്. കറുത്ത മുത്ത് പരമ്പരയിലെ കുട്ടി നായികയായെത്തിയ ബാലമോളെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇന്ന് ബിഗ് സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും ബാലമോൾ സജീവമാണ്. കറുത്ത മുത്ത് പരമ്പരയിലെ ബാലമോൾ എന്ന ഒരൊറ്റ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അക്ഷര കിഷോറിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. പിന്നീട് മലയാളത്തിലും അന്യഭാഷകളിലുമായി നിരവധി സിനിമകളിലും അവസരം ലഭിച്ചിട്ടുണ്ട്. ഓമനത്തം തുളുമ്പുന്ന പെരുമാറ്റ ശൈലിയും പ്രായത്തെ വെല്ലുന്ന അഭിനയ മികവുമായിരുന്നു അന്ന് അക്ഷര കിഷോറിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിപ്പിക്കാനുള്ള പ്രധാന കാരണം. അത്രയ്ക്കും ആരാധകരായിരുന്നു ഈ കുട്ടി താരത്തിന്. ഇപ്പോൾ സിനിമകളിൽ നിന്നും സീരിയലുകളിൽ നിന്നും അക്ഷര കിഷോർ അല്പം മാറി നിൽക്കുകയാണ്. ഇപ്പോൾ പഠനത്തിന് മുൻഗണന കൊടുക്കുന്ന അക്ഷര കിഷോർ ഇടയ്ക്കൊക്കെ സോഷ്യൽ മീഡിയയിലും സജീവമാകാറുണ്ട്. താരത്തിന്റെ ചില വിശേഷങ്ങളെല്ലാം അക്ഷര സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. ബാലതാരമായ അക്ഷര കിഷോറിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഈ അടുത്തായി അക്ഷര കിഷോർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. അക്ഷര കിഷോർ ഇപ്പോൾ ആ പഴയ ബാലമോളല്ല, വളർന്നു വലുതായി ഒരു കൊച്ചു മിടുക്കിയായി. അടുക്കളയിൽ കയറി സ്വന്തമായി കേക്കൊക്കെ ഉണ്ടാക്കാൻ ബാലമോൾ പഠിച്ചു. ഇതിന്റെ വിശേഷങ്ങളാണ് അക്ഷര കിഷോർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ചെറുപ്പത്തിലെ കുക്കിംഗ് പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. അക്ഷരയുടെ ഈയൊരു കഴിവിനെ കണ്ട് ആരാധകരെല്ലാവരും ഏറെ ആശംസകളാണ് കമന്റ് ബോക്സിലൂടെ നൽകിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ബാലതാരമാണ് അക്ഷര കിഷോർ. താരത്തിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. കണ്ണൻ താമരക്കുളം സംവിധാനം ചെയ്യുകയും ജയറാം നായകനായെത്തുകയും ചെയ്ത ഹൊറർ മൂവിയായിരുന്നു ആടുപുലിയാട്ടം. ഈ സിനിമയിൽ ജയറാമിന്റെ മകളായി എത്തിയത് അക്ഷര കിഷോർ ആയിരുന്നു. ഇതിന് പിന്നാലെ നിരവധി സിനിമകളിലാണ് അക്ഷരയ്ക്ക് അവസരങ്ങൾ ലഭിച്ചത്. രണ്ടാം വ്യാഴം, പെങ്ങളില്ല, തോപ്പിൽ ജോപ്പൻ എന്നിങ്ങനെയുള്ള നിരവധി സിനിമകളിലാണ് അക്ഷര കിഷോർ അഭിനയിച്ചിട്ടുള്ളത്. താരത്തെ നിങ്ങൾക്ക് ഇഷ്ടമാണ്.